ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് ഒരു kadumanga ഇടാനായിട്ടാണ് പോകുന്നത്. അപ്പം അതിനുവേണ്ടി കുറച്ച് മാങ്ങ ചെറുതായിട്ട് ഞാനിവിടെ കണ്ടല്ലോ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, ഇഞ്ചി എടുത്തിട്ടുണ്ട്, കറിവേപ്പിലയുണ്ട്. ഇത് കടുകെണ്ണയാണ്. അപ്പോൾ ഞാൻ ഈ kadumanga ഇടാനായിട്ട് പോകുന്നത് കടുകെണ്ണയിലാണ്. അപ്പോൾ നമുക്ക് കുറച്ച് നാൾ കേടുകൂടാതെ ഇരിക്കുകയും ചെയ്യും, അച്ചാറ് നല്ല ടേസ്റ്റി ആയിരിക്കും. അപ്പോൾ കടുകെണ്ണയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഞാൻ ഇവിടെ കാശ്മീരി മുളകും സാദാ മുളകും കൂടെ മിക്സ് ചെയ്ത് പൊടിച്ച മുളക് പൊടി ഇതാ ഈ ഒരു തവിയില്ലേ, ഇതിന് ഒരു 1.5 തവി മുളക് പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സ്പൂൺ കായപ്പൊടി എടുത്തിട്ടുണ്ട്, ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂൺ ഉലുവാപ്പൊടി, ഇത്രയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്കെന്ത് ചെയ്യാം, നമ്മുടെ kadumanga ഇടാനായിട്ട് പോകാം. അപ്പോൾ ഞാനൊരു പാൻ എടുത്ത് ഇവിടെ അടുപ്പ് വെച്ചിട്ടുണ്ട്. ഇത് അത്യാവശ്യം ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ വല്ലാതെ ചൂടാകണ്ട എന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്ത് ചെയ്യും, ഓഫാക്കി. അപ്പോൾ ഇനി ഒന്ന് കത്തിച്ചു കൊടുക്കാം. സ്റ്റവ് ഇവിടെ കത്തിച്ചിട്ടുണ്ട്. ചട്ടി ചെറിയ തോതിൽ ചൂടായിട്ടുണ്ട്. ഈ പൊടിയെല്ലാം കൂടെ നമുക്കൊന്ന് ചെറുതായിട്ട് ചൂടാക്കിയെടുക്കണം. എന്തൊക്കെയാണ്? മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉലുവാപ്പൊടി, കായപ്പൊടി. ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇത് ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുക്കുക. കരിയാതെ ശ്രദ്ധിക്കണം. പച്ചമണം ഒന്ന് മാറി കിട്ടണം. ഇപ്പം നമ്മുടെ മുളക് പൊടിയൊക്കെ ഇപ്പം തൊട്ട് നോക്കിക്കഴിഞ്ഞാൽ മുളക് പൊടിയെല്ലാം ചൂടായിട്ടുണ്ട്. ആ ഒരു പരുവം മതി. ഇപ്പം കരിഞ്ഞു പോയിട്ടുമില്ല, എന്നാൽ ഇത് നല്ലപോലൊക്കെ ചൂടായിട്ടും ഉണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ അരിഞ്ഞു വെച്ച മാങ്ങയിലേക്ക് ഇതിലാവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നമ്മൾ ഈ ചൂടാക്കി വെച്ചിട്ടുള്ള മുളക് പൊടി ഇതിലിട്ട് നല്ല പോലൊക്കെ നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഒരു വലിയ പാത്രത്തിലേക്ക് ഇട്ടിട്ട് ഒന്ന് ഇളക്കി എടുക്കണം. ഞാനിതിലേക്ക് ഒരു 3 സ്പൂണ് ഉപ്പിട്ടിട്ടുണ്ട്. എന്നിട്ട് മാങ്ങയൊക്കെ ഇളക്കി കഴിഞ്ഞിട്ട് വേണമെങ്കിൽ നമുക്ക് പിന്നീട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് ഈ മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക.
ഉപ്പും മുളക് പൊടിയും ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഈ മാങ്ങ കുറച്ച് ഇതിലേക്കിട്ട് ഈ മുളക് പൊടിയും മാങ്ങയും കൂടെ മിക്സ് ചെയ്തെടുക്കണം. ഓക്കെ, കുറച്ച് കുറച്ചിട്ട് നല്ലപോലൊക്കെ മുളക് പൊടി, കായപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉലുവാപ്പൊടി, ഉപ്പ് എല്ലാം കൂടെ ഈ മാങ്ങയിലൊക്കെ നല്ലപോലൊക്കെ മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ മാങ്ങയൊക്കെ ഇവിടെ നല്ലപോലൊക്കെ മസാല നമ്മൾ ചൂടാക്കി വെച്ച മസാലപ്പൊടിയെല്ലാം ഇതിലേക്ക് നല്ലപോലൊക്കെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ഈ ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത് നമ്മുടെ ഈ പാന ചൂടാക്കി ഇതിലേക്ക് കടുകെണ്ണ ഒഴിച്ച് നമ്മുടെ എടുത്തു വെച്ചിട്ടുള്ള വെളുത്തുള്ളി, ഇഞ്ചി, കടുക്, കറിവേപ്പില എല്ലാം തൂമിച്ച് നമ്മളെന്ത് ചെയ്യണം, ഇതിലേക്ക് ഒഴിച്ച് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് കടുകെണ്ണ ഇതിലേക്ക് ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് കടുകിട്ട് കൊടുക്കാം. കടുകെണ്ണയിലേക്ക് കടുക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ കടുക് പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ വെളുത്തുള്ളി ഇതിലേക്ക് ഇടുക. വെളുത്തുള്ളി, അരിഞ്ഞു വെച്ചിട്ടുള്ള ഇഞ്ചി, കറിവേപ്പില, ഇതെല്ലാം നല്ലപോലൊക്കെ മൂപ്പിച്ചെടുക്കണം. കറിവേപ്പില ഇട്ട് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. ഈ വെളുത്തുള്ളി എല്ലാം ഒരു ഗോൾഡൻ നിറം ആകണം. നമ്മുടെ ഉള്ളിയൊക്കെ ഗോൾഡൻ കളറായിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്തു. ഇതിന് നമ്മൾ മാങ്ങയിലേക്ക് ഒഴിച്ചു കൊടുക്കണം.
അപ്പോൾ നമ്മളിത് മാങ്ങയ്ക്കകത്തോട്ട് ഒഴിച്ചു കൊടുത്തു. ഇതിന് നല്ല പോലൊക്കെ നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ച് എടുക്കണം. ഓക്കെ, നല്ലൊരു ഇതൊന്ന് മിക്സ് ചെയ്തിട്ടൊരു പാത്രത്തിലേക്ക് മാറ്റണം. ഇതൊരു ചെറിയ പാത്രമാണ്, ഒരു വലിയ പാത്രത്തിലോട്ടിട്ട് നല്ലപോലൊക്കെ മിക്സ് ചെയ്ത് എടുക്കാം. അതിന് ശേഷം കാണിച്ചു തരാം കേട്ടോ. പാത്രത്തിലേക്ക് മാറ്റി നല്ലപോലൊക്കെ നമുക്ക് മിക്സ് ചെയ്ത് എടുക്കണം. അപ്പോൾ നോക്കി നല്ല വാക്ക് മിക്സ് ചെയ്തിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ നാടൻ kadumanga ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും റെഡിയാക്കി നോക്കുക. നേരത്തെ നമ്മളിട്ട ഉപ്പ് തന്നെ മതിയായിരുന്നു. എല്ലാം കറക്റ്റാണ്. നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു കടുമാങ്ങയാണ്. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ എന്ത് ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക കേട്ടോ. Okay, bye. പാത്രത്തിലേക്കൊന്ന് മാറ്റി നോക്കാം. അപ്പോൾ കണ്ടല്ലോ, ഇത് കണ്ടോ, നല്ല നാടൻ kadumanga achar ഇവിടെ തയ്യാറായിട്ടുണ്ട്. നമ്മൾ കടുകെണ്ണയിലാണ് റെഡിയാക്കിയിരിക്കുന്നത്. അപ്പോൾ തയ്യാറാക്കിയ വിധം എല്ലാവരും കണ്ടല്ലോ. ആദ്യം നമ്മളെന്ത് ചെയ്തു, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉലുവാപ്പൊടി, കായം എല്ലാം കൂടെ ലോ ഫ്ലെയിമിലിട്ടൊന്ന് ജസ്റ്റ് എണ്ണയൊന്നും ഒഴിക്കാതെ വെറുതെ ചൂടാക്കി അത് എന്ത് ചെയ്തു, മാങ്ങയിലേക്കിട്ട് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് ഇളക്കി എടുത്തു. അതിനുശേഷം നമ്മൾ കടുകെണ്ണയിൽ കടുകിട്ട് പൊട്ടിച്ച് ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില അത് ഗോൾഡൻ കളറ് ഇതിടം വരെ നമ്മൾ മൂപ്പിച്ചെടുത്തതിന് ശേഷം നമ്മുടെ ഈ മാങ്ങയിലേക്ക് ഒഴിച്ച് മിക്സ് ചെയ്ത് എടുത്തു. ഓക്കെ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.